വടകര മണ്ഡലത്തിൽ ഇപ്രാവശ്യം ഒരു ചരിത്ര വിജയം തന്നെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ടാകാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, അസഹിഷ്ണുതയ്ക്കെതിരായിട്ടുള്ള ജനങ്ങളുടെ പൊതുസമൂഹത്തിൻ്റെ വികാരം അതേപടി പ്രതിഫലിക്കാൻ വേണ്ടി പോവുകയാണ്. അത് കൊലപാതക രാഷ്ട്രീയമായാലും അക്രമ രാഷ്ട്രീയമായാലും ഈ ഒരു അസഹിഷ്ണുതയുണ്ടല്ലോ, വെച്ചു പൊറുപ്പിക്കാൻ കഴിയാത്ത രൂപത്തിൽ എതിരഭിപ്രായങ്ങളെ ഇല്ലാതാക്കുന്ന, എതിർ ശബ്ദ വിമർശനങ്ങളെ അതേപടി സ്വീകരിക്കാൻ കഴിയാത്ത ആ ഒരു രാഷ്ട്രീയത്തെ ജനം വലിയ തോതിൽ വെറുക്കപ്പെ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായി വടകര ഈ പ്രാവശ്യം മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ ഒരു വിജയം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകുമെന്ന് ഞങ്ങൾ വിലയിരുത്തുന്നത്. കാരണം മറുപക്ഷത്തിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നിരവധി ആരോപണങ്ങളിൽ കൂടി കടന്നു വരുന്ന ഒരാൾ, പൊതുസമൂഹത്തിൽ അങ്ങേയറ്റം ചർച്ച ചെയ്യപ്പെടുന്ന, വലിയ തോതിൽ ഈ ഒരു ഇത്തരത്തിലുള്ള ഈ ഒരു അക്രമ രാഷ്ട്രീയത്തിനായാലും ഇതിനൊക്കെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നതുകൊണ്ട് തന്നെ അതിനെതിരായിട്ട് നിൽക്കുന്ന ഒരാൾ ഏറ്റവും ശക്തനായ ആൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഒരു കൊലപാതക കേസിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അക്രമത്തിലോ ഇട്ട ആളുകളല്ല മറുഭാഗത്ത് മത്സരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം കരുത്തനാണ്, അദ്ദേഹം ശക്തനാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ വേണ്ടി കഴിയും. അത് മറുപക്ഷത്തിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ കൂടെയുള്ള ഒരു വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു വിലയിരുത്തൽ നാം നടത്തുന്നത്. അല്ല, നമ്മൾ കരുത്തൻ എന്നൊക്കെ പറയുമ്പോൾ ഏതിൻ്റെ ബേസ് ചെയ്താണ് ഈ കരുത്ത് എന്ന് നാം വിലയിരുത്തുന്നത് എന്നുള്ളതാണ്. കരുത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്താണ്? ഏതൊരു ഒരു ജനപ്രതിനിധിയായിട്ട് സാമാന്യ ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ഒരാൾ, അയാൾക്ക് അയാൾ ഇന്നെന്ന ക്വാളിറ്റി ഉണ്ടാവണമെന്ന് ഒരു പൊതുസമൂഹത്തിനൊരു ധാരണ ഉണ്ടാവും. ആ ധാരണയ്ക്ക്, അത്തരത്തിലുള്ള ഒരു ധാരണയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരാളാണോ, അതാണ് വിലയിരുത്തേണ്ടത്. അവിടെയാണ് ചർച്ച. അങ്ങനെയല്ല എന്നതാണ് നാം പത്ത് ക്രിമിനൽ കേസിൽ പ്രതി എന്ന് പറയുമ്പോൾ രണ്ട് കൊലപാതക കേസിൽ പ്രതി എന്ന് മറ്റാരുമല്ല പറയുന്നത്, ഞങ്ങളല്ല, ആർ എം പി അല്ല പറയുന്നത്, ഞങ്ങളാരുമല്ല പറയുന്നത്. പറയുന്നത് സ്വന്തം സ്ഥാനാർത്ഥി പട്ടിക കൊടുക്കുമ്പോൾ സത്യവാങ്മൂലം കൊടുക്കുകയാണ്. അതുപോലെ പല കൊലപാതക കേസിലും പ്രതിസ്ഥാനത്ത് നിൽക്കുകയും ഒരുപക്ഷെ സ്വന്തം ജില്ലയിൽ പോലും കടക്കാൻ കഴിയാതെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മാസം വടകര മണ്ഡലത്തിലായിരുന്നു ഈ വ്യക്തിയെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലൊരാളെ പൊതു സ്ഥാനാർത്ഥിയായിട്ട് ഒരു പാർട്ടി അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കരുത്ത് അവിടെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതാണ് നമ്മൾ പറയുന്ന ഒരു രാഷ്ട്രീയം.
ഇപ്പോൾ രണ്ടായിരത്തി എട്ടിൽ ആർ എം പി രൂപീകരിച്ചതിന് ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ സ്വതന്ത്രമായിട്ട് മത്സരിക്കുകയും ഞങ്ങളുടെ രാഷ്ട്രീയം പറയുകയും ചെയ്തതാണ്. അതിൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് സഖാവ് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിന് ശേഷം ആ സമയത്ത് പോലും ഞങ്ങൾ വളരെ കൃത്യമായ നിലപാടെടുത്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഊന്നിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്കാണ് ഞങ്ങൾ പോയതും ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. അവിടെയാണ് ഞാൻ നേരത്തെയൊക്കെ സൂചിപ്പിച്ച പോലെ നിരവധി ആരോപണങ്ങൾക്ക് വിധേയമായ സഖാവ് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിനുൾപ്പെടെ ഉത്തരവാദി ആണ് എന്ന് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ എന്താ ചിന്തിക്കുക, അതിലെന്ത് തർക്കം? അതുകൊണ്ട് തന്നെയാണ്. അല്ലാതെ ഒരുപക്ഷെ യു ഡി എഫിന് ആണ് ഞങ്ങൾ ഞങ്ങൾക്കെപ്പോഴും ഇത് ഈ ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് സി പി എം സംസ്ഥാനത്ത് മുഴുവൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്. അത് ഈ ഇപ്പോൾ തുടങ്ങിയതല്ല, വളരെ കാലമായി ഞങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗമാണ്, ഞങ്ങൾ യു ഡി എഫിലേക്ക് പോയി, യു ഡി എഫിൻ്റെ ബി ടീമാണ് എന്ന കള്ളപ്രചരണം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് രൂപത്തിലെയും ഈ പാർട്ടിയെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് സഖാവ് ടി പിയെ ഇല്ലാതാക്കുന്നതിലുൾപ്പെടെ കാരണക്കാരനായ ഒരു വ്യക്തി ഒരു കാരണവശാലും ജയിച്ചു പോകരുത് എന്ന നിലപാട് ഞങ്ങളെടുത്തത് അത് തന്നെയാണ്. അത് തന്നെയാണ് ഈ പിന്തുണയുടെ ഏറ്റവും അടിസ്ഥാനം. രാഷ്ട്രീയം പറയണം, സംസാരിക്കണം, ജീവിക്കണം. അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ആത്യന്തികമായ ഘടകമാണ്. ജനാധിപത്യം പുലരുക എന്നത് ആ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു പോരാട്ടത്തെ ഒരു ജനത മുഴുവൻ നെഞ്ചിലേറ്റി ആ ഒരു പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അവിടെ വേറൊരു രാഷ്ട്രീയമല്ല ചർച്ച ചെയ്യപ്പെടുന്നത്, അത് തന്നെയാണ് ഇവിടുത്തെ രാഷ്ട്രീയം. അല്ല, അതിനൊന്നും ഒരിക്കലും പിന്നെ കേരളത്തിലെ ഞങ്ങളുടെ പൊസിഷൻ അതിനനുസരിച്ചും തടസ്സമാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് സി പി എം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കാൻ കോൺഗ്രസിൻ്റെ കൂടെ കൂടുക? കേരളത്തിൽ സി പി എമ്മിൻ്റെ മുഖ്യശത്രു കോൺഗ്രസ് ആണല്ലോ, കോൺഗ്രസിനെതിരെയല്ലേ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ കോൺഗ്രസുമായിട്ട് കോൺഗ്രസിനെതിരെ രാഷ്ട്രീയം പറയുന്നത് അത് കേരളത്തിൽ മാത്രം പ്രത്യേകതയാണ്. തൊട്ടപ്പുറത്ത് നമ്മളെ പോണ്ടിച്ചേരി, ഞങ്ങളെ തൊട്ടടുത്ത പ്രദേശം മാഹി, മാഹിയിൽ കോൺഗ്രസും സി പി എമ്മും ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. അവിടെ കോൺഗ്രസിനെതിരല്ല, പക്ഷേ കേരളത്തിലാണ് കോൺഗ്രസിനെതിരെ. ഈ പാർട്ടിക്ക് എങ്ങനെയാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസുമായി ചേർന്ന് ഒരു മതേതര രാഷ്ട്ര സഖ്യത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിയുക? ഒരു തിരഞ്ഞെടുപ്പിൽ ഒരു അടവുപരമായൊരു നിലപാടെടുത്തു, വളരെ വ്യക്തമായിട്ട് ആ നിലപാട് പരസ്യമാണ്, ഒരു രഹസ്യവും അതിനകത്തില്ല. രഹസ്യമായിട്ട് സി പി എം നടത്തും പോലെ ഉള്ളിൽ കൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടല്ല ഞങ്ങളത് പറയുന്നത്. വളരെ പരസ്യമായിട്ടാണ് ഞങ്ങൾ ഈ നിലപാട് പറഞ്ഞത്. കാരണം അവിടെ എടുക്കുന്ന ഒരു നിലപാട് ഇതാണ്, ഫാസിസത്തിനെതിരായിട്ടുള്ളൊരു നിലപാട്.
അക്രമ രാഷ്ട്രീയത്തിന് കൊലപാതകത്തിനെതിരായിട്ടുള്ളൊരു നിലപാട്, ആ നിലപാട് വളരെ വ്യത്യസ്തമാണ് സാഹചര്യം. ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ പറയുന്ന അതിന് ഒരു കൺഫ്യൂഷനും ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ല. അത് അഖിലേന്ത്യാ പാർട്ടി എന്ന നിലയ്ക്ക് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു സമീപനം വടകരയുൾപ്പെടെ നിങ്ങൾക്ക് അവിടെ അനുയോജ്യമായ സമീപനം എടുക്കാമെന്ന ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റിയുടെ നിലപാട് തന്നെയാണ് ഞങ്ങളുടെ അടുത്തത്. അതിലൊരു കൺഫ്യൂഷൻ്റെയും ആവശ്യമില്ല, അതിലൊരു പക്ഷത്തിനെയും കൂട്ടിക്കെട്ടലിൻ്റെ ആവശ്യമില്ല. അത് വളരെ വ്യക്തമായ രാഷ്ട്രീയം. കേരളത്തിൽ ഞങ്ങൾ സി പി എമ്മിനെ എതിർക്കുന്ന സി പി എമ്മിൻ്റെ ഈ രാഷ്ട്രീയ ഫാസിസത്തിന് എതിരായിട്ടുള്ള ഒരു നിലപാട്, ഈ അസഹിഷ്ണുതയ്ക്കെതിരായിട്ടുള്ള നിലപാട്, പിന്നെ അവരുടെ സാമ്പത്തിക നയം ഉൾപ്പെടെയുള്ള എല്ലാ നയവ്യതിയാനങ്ങൾക്കും ഒരു ഇടതുപക്ഷ പാർട്ടി അല്ലാതായി മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളതിനെ വിമർശിക്കുന്നത്, ഞങ്ങളതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷേ അതിലപ്പുറത്ത് അപകടകാരിയായ ഒരാളാണ് ബി ജെ പി എന്ന വർഗീയ ഫാസിസം. ആ ഫാസിസത്തിനെതിരെ നേരിടാൻ വേണ്ടിയിട്ടുള്ള മതേതര കക്ഷികൾ കൂടെ കൂട്ടായ്മ അനിവാര്യമാണ്. സി പി എം ഇന്ന് ഒരു ഇടതുപക്ഷ പാർട്ടിയായിട്ട് ഞങ്ങൾക്കാർക്കും വിലയിരുത്താൻ കഴിയില്ല. അതിൻ്റെ ഏത് നയസമീപനമാണ് അത് ഇടതുപക്ഷത്തിന് അനുകൂലമാണ് എന്ന് തീരുമാനിക്കാൻ വേണ്ടി കഴിയുന്നത്? അതിൻ്റെ സാമ്പത്തിക നയം, അതിൻ്റെ രാഷ്ട്രീയമായ പല നയസമീപനങ്ങളും, തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരുമ്പോൾ എടുക്കുന്ന നിലപാടുകൾ, പല സമരങ്ങളിലും സി പി എം ഒരു ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാടെടുത്തിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് വിലയിരുത്താൻ വേണ്ടി കഴിയുമോ? ഒരുപാട് സമരങ്ങളിലേക്കും ചരിത്രങ്ങളിലേക്കും ഒന്നും പോകേണ്ട. ഒന്ന്, ദേശീയപാത കുടിയിറക്ക് ആയി ബന്ധപ്പെട്ട സമരങ്ങളിൽ നിരവധി മനുഷ്യരെ നിരാ നിരാലംബരാക്കുന്ന ആ ഒരു സമരത്തിൽ സി പി എം ആരുടെ പക്ഷത്താണ്? ഇവിടെ എറണാകുളത്ത് നടന്ന ഒരു പ്രസിദ്ധമായ ഒരു ഒരു പക്ഷേ ലോക മനസാക്ഷി, ലോകത്തുള്ള മുഴുവൻ ആളുകളും ഉറ്റുനോക്കിയൊരു സമരമുണ്ടായിരുന്നു, കന്യാസ്ത്രീകൾ നടത്തിയ സമരം. ആ കന്യാസ്ത്രീകൾ നടത്തിയ സമരത്തിൽ സി പി എം ആരുടെ പക്ഷത്താണ്? ഇവിടെ പുതുവൈപ്പിൽ വലിയ ഒരു വിഭാഗം ആളുകൾ ഒരു സമരരംഗത്തിറങ്ങുമ്പോൾ സി പി എം ആരുടെ പക്ഷത്താണ്? ഈ ചോദ്യങ്ങൾ വരുമ്പോൾ അത് എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്കൂ, സി പി എം നിർത്തിയ സ്ഥാനാർത്ഥികൾ, ആ സ്ഥാനാർത്ഥികൾ ഏത് പക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് സി പി എം നിർത്തിയിരിക്കുന്നത്? ഇതൊക്കെ വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ് സി പി എമ്മിനെ നാം ഒരു ഇടതുപക്ഷ പാർട്ടിയായിട്ട് കാണാൻ വേണ്ടി കഴിയുന്നൊരു കാഴ്ച? അപ്പോൾ അത് അടിസ്ഥാനപരമാണ്. അതുകൊണ്ടാണ് ആ പാർട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ സമീപനത്തിൻ്റെ ഭാഗമായിട്ടാണ്. സി പി എം നേതാക്കന്മാർ പഠിക്കട്ടെ സഹിഷ്ണുതയുടെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത്, എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നുള്ളത്. എതിരാളിയെ ഏറ്റവും വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് ഇല്ലാതാക്കുന്നതാണോ രാഷ്ട്രീയമെന്നും അവർക്കെതിരെ ഏത് ആരോപണവും ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണോ ശരി എന്നുള്ളത് സി പി എം ആലോചിക്കട്ടെ, അവർ വിലയിരുത്തട്ടെ എന്താണ് സഹിഷ്ണുത എന്നുള്ളത്, ആ രാഷ്ട്രീയം എന്താണ് എന്നത്. അതാണ് രാഹുൽ ഗാന്ധി പഠിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അസഹിഷ്ണുതക്കെതിരെയുള്ള ഒരു ഇരട്ട പ്രഹരം ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടണം എന്നതാണ് ഞാൻ നാം ആഗ്രഹിക്കുന്നത്. കാരണം വെച്ചാൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്നൊരു രാഷ്ട്രീയമുണ്ട്. ഹിന്ദു രാഷ്ട്രമായിട്ട് നമ്മുടെ ഇന്ത്യയെ മാറ്റാനും ഹൈന്ദവവൽക്കരിക്കാനും വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബഹുസ്വര രാഷ്ട്രത്തെ, അവിടെ എല്ലാ ജനവിഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രത്തെ ഒരു വിഭാഗത്തിൻ്റെ പിടിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഗീയമായിട്ട് ആളുകളെ വേർതിരിക്കുന്ന എല്ലാ എതിർ ശബ്ദങ്ങളെയും അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തരമായ ശ്രമം അവരുടെ ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഇന്നത്തെ രാഷ്ട്രീയം. അപ്പോൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ആ രാഷ്ട്രീയത്തിന് തന്നെയാണ് പ്രസക്തി. അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജനാധിപത്യ മതേതര കൂട്ടായ്മ ഉണ്ടാവുകയും ആ ശക്തികൾ ഉയർന്നു വരികയും നമുക്കിത് അവസാനിപ്പിക്കണം. പറ്റില്ല, ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ വിഭജിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മതങ്ങൾക്കും ഉൾക്കൊള്ളാൻ കഴിയണം, എല്ലാ ജാതികളെയും ഉൾക്കൊള്ളണം, എല്ലാ സംസ്കാരങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു രാഷ്ട്രമായിട്ട് നമുക്ക് ഇന്ത്യ രാഷ്ട്രം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ഒരു സമീപനം തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. അല്ല, ജയരാജൻ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഇരയാണ് എന്നുള്ള പ്രചരണം അത് എത്രമാത്രം കാപട്യമാണ്, അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ അങ്ങനെ ഞാനൊരിരയാണ്, എനിക്ക് നാൽപ്പത്തേഴ് വയസ്സ് വരെ എഴുതാൻ കഴിഞ്ഞിരുന്നു, അതിന് അതുവരെ ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നു, മുണ്ടെടുത്തിരുന്നു എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ജയരാജൻ്റെ കഴിവുകേടാണ്. ഒരു കണ്ണൂരിൽ നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ പലപ്പോഴും അത് ഏകപക്ഷീയമായിരുന്നില്ല, രണ്ട് കൂട്ടർ, ഒരുപക്ഷെ ബി ജെ പിയും ആർ എസ് എസും മറുഭാഗത്ത് സി പി എമ്മും ഉൾപ്പെടെയുള്ള രണ്ട് എത്ര ആളുകളെ വെട്ടി അവസാനിപ്പിച്ചു, എത്ര ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ ജീവൻ നഷ്ടപ്പെട്ട സമയത്തൊക്കെ അതിൻ്റെ മറുപക്ഷത്തിരിക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ഒരു അമരക്കാരനാണ് ജയരാജൻ. ഈ ഒരു രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകുന്ന ഏറ്റവും പ്രധാനിയാണ് ജയരാജൻ. അപ്പോൾ അത്തരത്തിലൊരാൾ എങ്ങനെയാണ് ഇര എന്ന് പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അത് അങ്ങനെ ഒരുപക്ഷെ ആർ എസ് എസ്സുകാർ തൻ്റെ ശരീരം വെട്ടി നുറുക്കി മൃതപ്രായനാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ എന്തായിരുന്നു തീരുമാനമെടുക്കേണ്ടത്? ഇനി ഈ രാഷ്ട്രീയം നാം അവസാനിപ്പിക്കും. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം ഷുക്കൂർ ഉണ്ടാവില്ല, ഷുഹേബ് ഉണ്ടാവില്ല, ശരത്ലാലും കൃപേഷ് ഉണ്ടാവില്ല, ചന്ദ്രശേഖരൻ ഉണ്ടാവില്ല, മനോജ് ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ലായിരുന്നു. ആ രാഷ്ട്രീയം സി പി എം ഉപേക്ഷിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്ര ആളുകൾ അതിനുശേഷം ഉണ്ടായത്? നിങ്ങൾ നോക്കൂ, കൊല നടത്തിയ ആളുകളെ, കോടതി ശിക്ഷിച്ച ആളുകളെ സംരക്ഷിക്കുന്നത് ഇപ്പോഴും ആരാണ്? ഏത് പാർട്ടിയാണ്? അതിൻ്റെ മറുപക്ഷത്ത് നിൽക്കുന്ന നേതാവ് ആരാണ്? ആ ചോദ്യമല്ലേ മുന്നോട്ട് വരേണ്ടത്. സഖാവ് ടി പി ചന്ദ്രശേഖരനെ കൊല ചെയ്ത കൊലയാളികൾ കണ്ണൂരിൽ നിന്ന ആളുകളാണ്. അതിൻ്റെ ഓപ്പറേഷൻ മുഴുവൻ നടക്കുന്നത് കണ്ണൂരിലാണ്, അതിൻ്റെ ഗൂഢാലോചന നടക്കുന്നത്. ആരായിരുന്നു ആ സമയത്ത് കണ്ണൂരിൻ്റെ സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വം? ആ കൊലയാളികളെ ഇവിടുന്ന് ആ ദിവസം വാഹനത്തിൽ കയറ്റി പോകുന്ന ആരുടെ വാഹനത്തിലായിരുന്നു? സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയുടെ വാഹനത്തിലായിരുന്നില്ലേ?
അവിടുത്തെ ഇപ്പോഴും ശിക്ഷിക്കപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്നത് കുഞ്ഞനന്തൻ എന്ന് പറയുന്ന പാനൂർ ഏരിയ കമ്മിറ്റിയിലെ ഈ കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഗൂഢാലോചനക്കാരൻ. ആ ഗൂഢാലോചനക്കാരൻ ഏത് കമ്മിറ്റി കൂടി കൂടിയിലാണ്? കണ്ണൂർ ജില്ലാ കമ്മിറ്റി കൂടിയിലാണ്. അപ്പോൾ ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ഒരാൾ, ഈ രൂപത്തിൽ ഒക്കെ ഉള്ള ഒരാൾ എങ്ങനെയാണ് ഇര എന്ന് പറയുക? അതാണ് ഞാൻ പറയുന്നത്. അതാണ് ഏറ്റവും വലിയ കാപട്യം.